ഇപ്പോൾ ഞാൻ എൻ്റെ വിൻസറായിട്ട് തിരുവനന്തപുരം ടു എറണാകുളം പോയി വന്നിട്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉണ്ട്, ടു two hundred ഓടി.
കുഴപ്പമില്ല. ആ പറഞ്ഞായിരുന്നു two hundred two ഹൺഡ്രഡ് കിട്ടി. ആ വിശ്വസിക്കും.
അതിപ്പോഴും പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല.
റേഞ്ച് എനിക്കിവിടെ ഈ ടൗണിലേക്ക് കിടന്ന് ഓടിയിട്ട് ഒരു ഫോർ ഹൺഡ്രഡ്. ഞാൻ ഈയിടെ തൃശ്ശൂരെങ്ങാണ്ട് പോയപ്പം വണ്ടി ഒരു ഒറ്റ ബ്രേക്ക് അങ്ങ് ചെയ്തിട്ട് നമ്മൾ ഞാൻ ഞെട്ടിപ്പോയി, പേടിച്ചു പോയി, പേടിച്ചു ഭയങ്കരമായിട്ട് പേടിച്ചു പോയി.
ആ നമ്മളെ പേടിച്ചു പോകും, നമ്മൾ പേടിച്ചു പോകും. അല്ല, ഞാനും വണ്ടി എടുത്ത ടൈമിൽ ഫോർ തൗസൻഡ് കിലോമീറ്റേഴ്സ് എന്തോ ഓടിക്കഴിഞ്ഞ് ഫുൾ ബില്ല് വന്നപ്പോൾ തൗസൻഡ് എന്നുള്ളത് സെവൻ തൗസൻഡ് ആയിട്ടുണ്ടായിരുന്നു. അത് hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. അപ്പോൾ ഞാൻ ഇന്നുള്ളത് കടവന്ത്രയിലാണ്. അപ്പോൾ നമ്മുടെ Windsor ഓണേഴ്സിൻ്റെ ഗ്രൂപ്പിലുള്ള ജോർജ് തരകൻ എന്ന് പറഞ്ഞ ചേട്ടൻ്റെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. ചേട്ടൻ്റെ പുതിയതായിട്ട് എടുത്ത Windsor പ്രോയുടെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ welcome to my channel.
Thank you thank you.
എന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ?
ഞാനിപ്പം ഞാനൊരു എഞ്ചിനീയറാണ്, പക്ഷെ ഇപ്പം റിട്ടയർഡാണ്. ഞാൻ കുറച്ച് ആ
റിട്ടയർഡാണ് അല്ലേ? പ്രത്യേകിച്ച് അപ്പോൾ ഇപ്പോൾ ബിസിനസ് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും?
ഞാൻ കുറച്ച് തോട്ടമുണ്ട്. ആ അതെ അതെ.
തോട്ടം, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടം ആയിരിക്കും അല്ലേ? ഓക്കെ. അപ്പോൾ ഫസ്റ്റ് തന്നെ എന്തിനാണ് ഒരു ഇലക്ട്രിക്? ഞാൻ എല്ലാവരോടും ആദ്യം ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി എന്തുകൊണ്ട് എടുത്തു എന്നുള്ളതിനേക്കാളും ഉപരി ഇലക്ട്രിക്കിലേക്ക് മാറാൻ തോന്നിയത് എന്തുകൊണ്ടാണ്?
മെയിനായിട്ട് നമ്മുടെ പെട്രോൾ ഫ്യൂൽ ഈ എക്സ്പെൻസസ് കുറയ്ക്കാൻ വേണ്ടിയുള്ള ഒരു ഇതിന് വേണ്ടിയാണ്.
ആ
എനിക്ക് നേരത്തെ ഒരു പോളോ ഉണ്ടായിരുന്നു, അത് കൊടുത്തേച്ചാണ് ഇപ്പം ഇതെടുത്തിരിക്കുന്നത്.
പോളോ ഇപ്പോൾ ഇതിലേക്ക് എടുത്താണ് ഫ്യൂവൽ കോസ്റ്റ് സേവ് ചെയ്യാന്നുള്ള രീതിയിലല്ലേ?
ആ അതെ, കട്ട് ചെയ്യാൻ വേണ്ടി. അതെ.
അപ്പോൾ എന്തുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഒരുപാട് ബ്രാൻഡുകളുണ്ട്, നമുക്ക് ഇതേ പ്രൈസ് റേഞ്ച് ഒക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മേ ബി ടാറ്റ കർവും അത് തന്നെ പുതിയതായിട്ട് മഹീന്ദ്ര ബി സിക്സും അതും ഇതെല്ലാം ഇറക്കിയിട്ട് എന്തുകൊണ്ടാണ് Windsor അതിൽ തന്നെ Windsor പ്രോയിലേക്ക് വരാനുള്ള റീസൺ?
ഓ Windsor പോയി ഞാൻ ആദ്യം ബുക്ക് ചെയ്തത് മറ്റേ ഇത് ഇത് ഇതായിരുന്നു, മറ്റേ അന്ന് ഇത് ഇതില്ലായിരുന്നു, പ്രോ ഇറങ്ങിയിട്ടില്ല, നോർമൽ Windsor ആയിരുന്നു.
ആ നോർമൽ നോർമൽ Windsor.
അപ്പം മറ്റേ കോസ്റ്റ് ലൈൻ ഗരാജസ് നിന്നാണ് ബുക്ക് ചെയ്തത്.
ആ
അപ്പം ജിമ്മി എൻ്റെ ഒരു ഞങ്ങളുടെ പള്ളിയിലൊക്കെ വരുന്നത് എൻ്റെ ഫ്രണ്ടാണ്.
ആ ആ
അപ്പോൾ ജിമ്മി പറഞ്ഞു ഒരു കൂടിയ ബാറ്ററി ഉള്ള ഒരെണ്ണം വരുന്നുണ്ട്, അത് ബുക്ക് ചെയ്യാം. അപ്പം അത് വരുമ്പം ബുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓൾറെഡി മറ്റേത് ബുക്ക് ചെയ്തിട്ട് പിന്നെ അവർ ചേഞ്ച് ചെയ്യുമായിരുന്നു. പിന്നെ ഇതിലേക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ കുറേ വീഡിയോസ്, ഈവൻ നദീമിൻ്റെ വീഡിയോസ് എല്ലാവരും നോക്കി, ബൈജുവിൻ്റെ എല്ലാം നോക്കിയപ്പം ഈ Value For Money എനിക്കിതാ ഇതിന് മാത്രം ഫീൽ ചെയ്തത്.
ആ ആ അതെ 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 അതെ
വേറെ ഒരു വണ്ടിക്കും ഇത്രയും സ്പേഷ്യസും ഇത്രയും എന്താ പറയുക നല്ല ഫീ ഫീച്ചേഴ്സ് എല്ലാം ഉള്ള ഒരു വണ്ടി ഇത് മാത്രമേ തരുന്നു.
അതെ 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 ഞാനിപ്പോഴും ഈ വണ്ടി ഇറങ്ങി എട്ട് മാസമായി കഴിഞ്ഞപ്പോഴും ഞാൻ പറയണതെന്ന് വെച്ചാൽ ഇത്രയും Value For Money ആയിട്ടുള്ള വണ്ടി വേറെ ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ്.
അപ്പോൾ അതാണ് ഇതിന് Value for Money ഒരു ഇത് വേറെ വണ്ടിക്കില്ല, വേറെ വണ്ടി ഇല്ലില്ല. അത് തന്നെ അതാണ്.
അപ്പോൾ ഇപ്പോൾ ഇത് എടുത്തിട്ട് എത്ര നാൾ?
ഇതിപ്പോൾ ഒന്നര മാസമായി എടുത്തിട്ട്.
ഒന്നര മാസമായി.
അതെ, on road nineteen point seven.
എത്ര രൂപയായി on road?
അതായത് എനിക്ക് ആ മറ്റേ എയ്റ്റ് തൗസൻഡ് ആ ഒരു ഇൻട്രൊഡക്ടറി ഓഫറില്ലേ, ആ ഒരു ഇതിൽ കിട്ടിയായിരുന്നു ട്വൻറ്റി ലാക്സ് താഴെ.
Nineteen point seven. ആ ഇൻട്രൊഡക്ടറി ഓഫർ. അപ്പോൾ ട്വൻറ്റി ലാക്സിൽ താഴെ.
പിന്നെ ആക്സസറീസ് എല്ലാം കൂട്ടി ഒരു ട്വൻറ്റി പോയിൻറ്റ് ത്രീ ആയി എല്ലാം കൂടെ
ഓക്കെ. അപ്പോൾ എന്തുകൊണ്ടും Value For Money എന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞ് കഴിഞ്ഞു.
മണിയുള്ള വണ്ടി. അതെ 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 അതെ.
നമ്മൾ ആ ഒരു വിലക്ക് ആ ഒരു വില ഇപ്പം നമ്മൾ പറഞ്ഞു, എന്നിരുന്നാൽ പോലും ഇത്രയും പൈസ മുടക്കിയിട്ട് അത് തിരിച്ച് നമുക്ക് റീകൂപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടോ? അതോ എന്താണ് പ്ലാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ?
അതൊരു കുഴയ്ക്കുന്ന ചോദ്യമാണ്, നമുക്കറിയില്ല, നമുക്കിതിൻ്റെ ഭാവി എന്താണെന്ന് അറിയത്തില്ല. ഇതിപ്പം ഈയിടെ ഒരു ന്യൂസ് കേട്ടല്ലോ, മറ്റേ എം ജി അവരുടെ മറ്റേ ആ ഒരു ഇത് കുറയ്ക്കുക എന്നുള്ള ഒരു ഇന്ത്യ ഇന്ത്യനൈസേഷൻ്റെ ഭാഗമായിട്ട്.
ആ മോട്ടോഴ്സ്. ആ ആ ഹാ ഹാ
ഇനിയിപ്പോൾ ഒരു ഇത് കഴിഞ്ഞാൽ അവർ വിട്ടു പോവുകയാണെങ്കിൽ തന്നെ നമ്മളൊക്കെ എന്ത് ചെയ്യുമെന്നുള്ളൊരു ആശങ്കയുണ്ട്.
ആ അതെ ഉണ്ട്.
എന്നാലും ഈ ജെ എസ് ഡബ്ല്യു എന്നൊന്നും എനിക്ക് തോന്നുന്ന കാറുമായിട്ടൊന്നും ഒരു ഡീലിങ്സും ഇല്ല, എം ജി ആണല്ലോ അതിൻ്റെ.
ആ ഇല്ല ഇല്ല. ഉം ഉം.
അപ്പോൾ അറിയില്ല, അതിൻ്റെ ഒരു നമ്മളൊരു റിസ്ക് റിസ്ക് എടുക്കുവാണ്.
ഓ
എന്നാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ആ ആ പിന്നെ ഇപ്പം തന്നെ ഓൾറെഡി എനിക്ക് തോന്നുന്നു മുപ്പതിനായിരത്തിന് മേലെ Windsor ഇറങ്ങി.
ചിത്രം പേര് എടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ മുകളിലായി മുകളിലായി അത് തന്നെ, അതെ, നമ്പർ വണ്ണായിട്ട് കിടപ്പുണ്ട്, അത് തന്നെ.
എല്ലാ മാസവും ഇപ്പോഴും നമ്പർ വൺ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതുകൊണ്ട് കുഴപ്പമില്ല.
റേഞ്ച് കാര്യങ്ങൾ എങ്ങനെയുണ്ട്?
റേഞ്ച് എനിക്കിവിടെ ഈ ടൗണിലേക്ക് കിടന്ന് ഓടിയിട്ട് ഒരു ഫോർ ഹൺഡ്രഡ്
ടൗണിൽ തന്നെ ഫോർ ഹൺഡ്രഡ്.
ഫോർ ഹൺഡ്രഡ് കിട്ടുന്നുണ്ട്.
എന്ത് മോഡിലിട്ടിട്ട് ഓടിക്കാറ് പൊതുവെ?
ഞാൻ നോർമലിലാണ് ഇടുന്നത്.
നോർമൽ.
എന്നുവെച്ചാൽ മറ്റേത് രണ്ടും ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു ചെറിയൊരു ഇത് പറ്റി, അത് ശരിയായിട്ടില്ല. ഈക്കോ പ്ലസ് ഒന്നും ഓടിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്,
ഓക്കെ, എനിക്ക് തോന്നുന്നു അപ്ഡേറ്റിന് ശേഷം എന്തോ പവർ കുറഞ്ഞ ഒരു ഒരു ഫീൽ.
പവർ കുറഞ്ഞ പോലെ എനിക്ക് തോന്നി. എനിക്കറിയത്തില്ല, ഇനിയിപ്പം എൻ്റെ ഒരു ഇതാണെന്ന് അറിയത്തില്ല.
ഓക്കെ, അപ്പോൾ നോർമലിലാണ് യൂസ് ചെയ്യാറ്.
പക്ഷേ അത് നോർമലാണ് ഓടുന്നത് കൂടുതലും.
നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ തന്നെ I think more than enough ആണ് അല്ലേ?
അതെ, മോർ ദാൻ എനഫാണ്, അതാണ്.
അപ്പോൾ ഏകദേശം ഒരു ഫോർ ഹൺഡ്രഡ് നമുക്ക് ഈ സിറ്റിക്കകത്ത്, അതായത് ഈ കടവന്ത്ര എറണാകുളത്ത് കിടന്ന് ഓടിയിട്ട്.
കിട്ടും കിട്ടുന്നു. ഈവൻ ഞാൻ ഈയിടെ ഒരു ചെറിയൊരു ട്രിപ്പ് പോയി, അതായത് മറ്റേ ഹൈ ഹൈ റേഞ്ച് പോലെ നമ്മുടെ മുണ്ടക്കയം കൂട്ടിക്കൽ എന്നൊക്കെ പറഞ്ഞ് ഒരു ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്റർ പോയി.
ആ ആ ആ
ആ ആ സമയത്ത് എനിക്ക് കണ്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വരുവാണെങ്കിൽ ഇപ്പോൾ ബാലൻസൊക്കെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഒരു four hundred and seventeen ആ റേഞ്ചിൽ കിട്ടി.
ഫോർ ഹൺഡ്രഡ് ആൻഡ് സെവൻറ്റീൻ. അപ്പോൾ അതായത് ഇപ്പോൾ എൻ്റെ Windsor എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനി പറയുന്ന I D C three thirty one.
കുറച്ച് ഹൈവേ അല്ല. ഓ
നമുക്കൊരു സിറ്റിയിലൊരു ഫുൾ ലോഡാണെങ്കിൽ ടു തേർട്ടി ടു പ്ലസ്, അതായത് two thirty two eighty. Purely highway ആണെങ്കിൽ നമുക്ക് ആ പറയുന്നതിലും കൂടുതൽ ആ വണ്ടിയിൽ തന്നെ ഓൾറെഡി കിട്ടുന്നുണ്ടായിരുന്നു.
ഓ
ത്രീ തേർട്ടി വൺ പറഞ്ഞിട്ട് ത്രീ ഫിഫ്റ്റി പ്ലസ് ഓടിയ ആളാണ്. അപ്പോൾ ഈ വണ്ടി എന്ന് പറയുമ്പോഴത്തേക്കും ഫോർ ഫോർട്ടി നയൻ ആണ് പറയുന്നത്. അപ്പോൾ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റീൻ കിലോമീറ്റേഴ്സ് കൂടുതൽ നമുക്ക് മറ്റേ Windsor കിട്ടുന്നതിനാലും എങ്ങനെ വന്നാലും നൂറ് കിലോമീറ്റർ മിനിമം കൂടുതൽ കിട്ടും.
പറയുന്നത് ഒരു അതെ ഒരു ഫോർ ഹൺഡ്രഡെങ്കിലും കിട്ടണം.
പിന്നെ ഹൈ ഹൈവേ ഒക്കെ ആണെങ്കിൽ എങ്ങനെ എൻ്റെ ഒരു കണക്കൂട്ടൽ ശരിയാണെങ്കിൽ ഹൈവേ ഒക്കെയാണ് പ്രോപ്പറായിട്ട് ഓടിക്കുകയാണെങ്കിൽ ഫോർ ഫിഫ്റ്റി പ്ലസ് പോവും. പിന്നെ സിറ്റി ഇല്ല ഇല്ല ഇല്ല, നമുക്ക് ഹൈവേയിലാണ് ഏറ്റവും കൂടുതൽ കിട്ടിയാണ്.
ഹൈവേയിൽ കുറയത്തില്ലേ? ആണോ? അല്ല, ഞാൻ അങ്ങനെ കേട്ടിരിക്കുന്നത്.
ആ
അതായത് ഇത് നമ്മൾ ടൗണിൽ ഓടിക്കുമ്പോൾ ഇതിനെ കുറച്ച് നമ്മൾ റീജനൊക്കെ വരുമല്ലോ, കുഴപ്പമില്ല.
ആ റീജിയൻ അല്ലേ. പക്ഷെ അത് ഹൈവേയിൽ ഇപ്പോൾ ഞാൻ എൻ്റെ വിൻസറായിട്ട് തിരുവനന്തപുരം ടു എറണാകുളം പോയി വന്നിട്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉണ്ട് ടു two hundred ഓടി.
ആ പറഞ്ഞത് two hundred two ഹൺഡ്രഡ് കിട്ടി. ആ വിശ്വസിക്കില്ല.
അതിപ്പോഴും പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, പക്ഷെ ടു ഹൺഡ്രഡ് ഓടി. അത് മോസ്റ്റ് പ്രോബബ്ലി ആ എയറോഡൈനാമിക്സും പിന്നെ മറ്റ് ആ നമ്മൾ ഓടിക്കുന്ന രീതിയും പിന്നെ ഇനീഷ്യൽ ടോർക്ക് മറ്റ് വാഹനങ്ങൾ വെച്ച് നോക്കുമ്പോൾ കുറച്ച് ഒരു ലീനിയർ ആയിട്ടാണ് വെച്ചേക്കുന്നത്, അതൊക്കെ കൊണ്ടായിരിക്കണം.
എന്നുവെച്ചാൽ ഫോർ ഹൺഡ്രഡ് നമ്മുടെ ഓടിക്കുന്ന രീതിയും
അപ്പോൾ റേഞ്ചിൻ്റെ കാര്യത്തിൽ സാറ്റിസ്ഫൈഡ് ആണോ?
സാറ്റിസ്ഫൈഡ് സാറ്റിസ്ഫൈഡ്. അതെ അതെ.
കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ്. വലിയ കാര്യമായിട്ട് ഒരുപാട് ലോങ് ഒന്നും പോയി നോക്കിയിട്ടില്ല അല്ലേ?
ഓ നോക്കിയിട്ടില്ല നോക്കിയിട്ടില്ല.
ഒരു ദിവസം ലോങ്ങൊക്കെ പോയി നോക്ക്, നമുക്കൊരു എങ്ങനെ വന്നാലും ഒരു പത്ത് നാനൂറ് പ്ലസ് ഫോർ ഹൺഡ്രഡ് എൻ്റെ ഒരു കണക്കൂട്ടൽ വെച്ചിട്ടാണെങ്കിൽ നല്ല ഐഡിയലായിട്ട് നമുക്ക് പോകാൻ പറ്റുന്ന പോലെ വലിയ തിരക്കില്ലാതെ കണ്ടിന്യൂസ് ഒരേ സ്പീഡിൽ ഇങ്ങനെ പോകാൻ പറ്റുന്നതാണെങ്കിൽ മേ ബി ഒരു ഫോർ ഫിഫ്റ്റി പ്ലസ് നമുക്ക് എന്തായാലും കിട്ടേണ്ട.
അതെ നോക്കണമെന്ന്. ഫോർ ഹൺഡ്രഡ് എങ്ങനെ വന്നാലും കിട്ടും. ത്രീ എയ്റ്റി ഫോർ. അതെ അതെ ആ കിട്ടേണ്ടതാണ്.
പെർഫോമൻസ് എങ്ങനെ റേറ്റ് ചെയ്യുന്നു?
പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ
ഇപ്പം നമ്മൾ പറഞ്ഞു നോർമലാണ് നമ്മൾ ഓടിക്കുന്നത്.
അതെ നോർമലിൽ ഓടുന്ന നല്ലൊരു ഇതാണ്, നല്ല നമുക്ക് ആ ഒരു ഇനീഷ്യൽ ആ ടോർക്ക് നല്ലൊരു നമുക്ക് നല്ലൊരു ഒരു കോൺഫിഡൻസ് തരും.
കോൺഫിഡൻസ് എങ്ങനെയാണ് പൊതുവെ ഓടിക്കുന്നത്?
ആ വേറെ
വളരെ കാമായിട്ട് ഓടിക്കുന്ന ആളാണ് അതോ കുറച്ച് കുറച്ച് അഗ്രസീവായിട്ട് ഓടിക്കുന്നത്?
ഇല്ല, ഞാൻ കുറച്ച് ഫാസ്റ്റ് ഡ്രൈവറാണ്. ആ അഗ്രസീവായിട്ട് ഓടിക്കുന്നത് കിട്ടുന്നുണ്ടല്ലേ, പിന്നെ അത് ഹാപ്പിയാണ് ഹാപ്പിയാണ് ഞാൻ.
എന്നിട്ട് നമുക്ക് ഫോർ ഹൺഡ്രഡിനടുത്ത് റേഞ്ച് പെർഫോമൻസിൽ ഹാപ്പിയാണ് അല്ലേ? പിന്നെ നമ്മൾ വരികയാണെങ്കിൽ ഇപ്പോൾ പുതിയ വണ്ടിയിലേക്ക് നമ്മൾ വരുമ്പോൾ മെയിനായിട്ടുള്ള ഡിഫറൻസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വൈറ്റ് ഇൻറ്റീരിയേഴ്സ്, വൈറ്റ് അല്ല ബേജ് എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ
അത് എങ്ങനെയുണ്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്?
ആ ഇത്ര വരെ ഒരു കുഴപ്പമില്ല. ഇപ്പോൾ ഈ മഴയത്തൊക്കെ ഞങ്ങൾ രാവിലെ പ- പള്ളിയിലൊക്കെ പോകുന്നുണ്ടേ, അപ്പോൾ മൂന്നാല് പേര് കൂടെ ഉണ്ട് കയറി.
ആ ആ
അപ്പം അവർ കയറിയിട്ടൊന്നും അങ്ങനെ വലിയ ചെളിയായിട്ടൊന്നും വന്നിട്ടില്ല.
ഇഷ്യൂ ഒന്നുമില്ല, ക്ലീൻ ചെയ്യാൻ എളുപ്പമായിരിക്കും തോന്നല്ലേ.
എളുപ്പമായിരിക്കുന്നു, വലിയ കുഴപ്പമില്ല.
പിന്നെ നമുക്ക് എഡാസ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്, അതൊരു പ്രശ്നമായിട്ട് തോന്നിയോ?
പ്രശ്നമായിട്ട് തോന്നുന്നുണ്ട്.
എന്തല്ലേ ആ പറഞ്ഞു.
ഈ പെട്ടെന്ന് ഞാൻ ഈയിടെ തൃശ്ശൂരെങ്ങാണ്ട് പോയപ്പം വണ്ടി ഒരു ഒറ്റ ബ്രേക്ക് അങ്ങ് ചെയ്തിട്ട് നമ്മൾ ഞാൻ ഞെട്ടിപ്പോയി, പേടിച്ചു പോയി, പേടിച്ചു പോയി, ഭയങ്കരമായിട്ട് പേടിച്ചു പോയി.
ആ ആ നമ്മളെ പേടിച്ചു പോകും, നമ്മൾ പേടിച്ചു പോകും.
അങ്ങനെയൊക്കെ ഒരു ര- രണ്ട് മൂന്ന് പ്രാവശ്യം ആ ഇൻസിഡൻസ് വന്നിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
അത് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ആ.
മൊത്തത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് വണ്ടിയിൽ?
ഇതിൻ്റെ മെയിനായിട്ട് ഇഷ്ടമുള്ള അതിൻ്റെ സ്പേസാണ്.
സ്പേസ്, ആ സസ്പെൻഷൻ സ്റ്റിഫാണെന്നുള്ളൊരു ഇത്.
ആ പിന്നെ ഡ്രൈവിംഗ് കംഫർട്ടുണ്ട് നമുക്ക് ആ ഒരു പെട്രോളിൽ നിന്ന് ആ സ്റ്റഫ് അതൊരു ചെറിയൊരു ഇഷ്യൂ ഉണ്ട്.
ഉം.
അതായത് എനിക്ക് ഞാൻ വിചാരിച്ചു അത് ഈ ടയറിൻ്റെ ആയിരിക്കുമോ എന്ന് എനിക്കറിയില്ല.
ഉം ഉം.
വലിയ ടയറായതുകൊണ്ട് കുറച്ച് ഫീൽ ചെയ്യാം.
ആ നമുക്കത് നെഗറ്റീവ്സിലേക്ക് പിന്നെ വരാം.
ഒരു ആ ആ ഓക്കെ, സ്പേഷ്യസ്നെസ് ആണ്.
ഇപ്പൊ പറഞ്ഞ പോലെ സ്പേഷ്യസ് അല്ലേ?
പിന്നെ അതിൻ്റെ ആ ഒരു ഫീച്ചേഴ്സ്, പിന്നെ ആ ഒരു ഡിസ്പ്ലേ നന്നൊരു നല്ലൊരു ഇതാണ് അല്ലേ, എല്ലാവർക്കും ഭയങ്കര ഒരു ഇത്രയും വലിയൊരു ഡിസ്പ്ലേ ഒരു ഒരു വണ്ടിയിലും കിട്ടത്തില്ല, അങ്ങനത്തെ ഒരു ഇതുള്ള.
ഉം. ആ ഏ, കൗ- എല്ലാവർക്കും ഭയങ്കര കൗതുകമാണ്.
പിന്നെ പൊതുവേ മീൻ എല്ലാ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചറുകളും നമുക്ക് നമുക്ക് അതിനകത്ത് കിട്ടും.
അതേ പറയാം, Value For മണിയുള്ള മണിയുള്ള ഒരു വണ്ടിയാണത്.
Value For Money. ഞാനും ഇത് തന്നെ പറയണം, എൻ്റെ വണ്ടിയിൽ പറയുന്ന പോലെ ഡെയിലി അഞ്ച് ഫ്രണ്ട്സായിട്ട് ഞങ്ങൾ ജോലിക്ക് പോയിട്ട് വരുന്ന എല്ലാവർക്കും ഉള്ള ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സുഖം, യാത്രാ സുഖം.
ആ ആ ഭയങ്കര ഇമ്പ്രസ്.
എല്ലാവരും പറയുന്ന ബാക്കിൽ മൂന്ന് പേർക്ക് സുഖമായിട്ടിരിക്കാം, മേ ബി ഒരാൾ കൂടെ ഇരിക്കാം, അത്രയും സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്.
ആ സുഖമായിട്ടിരിക്കും. ഞങ്ങൾ ഈയിടെ നാല് പേര് പോയി, അതെ എക്സ്ട്രാ ആയിട്ടിരിക്കുക, അത്രയ്ക്ക് കംഫർട്ട്.
നമ്മൾ നോക്കുമ്പോൾ ഒരു ഇന്നോവയിൽ ഒരു three hundred M M A difference വരുന്നുള്ളൂ.
കുറവുള്ളൂ കുറവുള്ളൂ അതെ, ഒരടിയുടെ വ്യത്യാസം
ആ, നമുക്കിങ്ങനെ കാണുമ്പോൾ പെട്ടെന്ന് തോന്നില്ല എങ്കിലും നല്ല സൈസുള്ള വണ്ടി, അതിനനുസരിച്ചുള്ള സ്പേസ്.
ഇല്ല. ഇതിപ്പോൾ ഞാനിപ്പോൾ ഞങ്ങളുടെ എർട്ടിഗയെക്കാട്ടും വലുതാണ് ഞാൻ.
അതെ അതെ, എർട്ടിഗ അവിടെ കിടക്കുമ്പോൾ ഇതിങ്ങാട് ചാടിയാണ് കിടക്കണത്.
ആ ആ അല്ല, ഇത് കുറച്ച് പുറയുണ്ട്, എന്നാലും അതിനെക്കാട്ടും നി- നീളമുണ്ട്, നീളവും എല്ലാം
അപ്പോൾ അപ്പോൾ പോസിറ്റീവ് വൈസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പറഞ്ഞ പോലെ നമ്മൾ പറഞ്ഞ പോലെ Value For Money, നമുക്ക് അത്യാവശ്യം ഫീച്ചറുകളുണ്ട്, നല്ല അത്യാവശ്യം പ്രോ ആയതുകൊണ്ട് നല്ല റേഞ്ച് ഉണ്ട്, അത്യാവശ്യം പെർഫോമൻസ് ഉണ്ട്, നല്ല സ്പേഷ്യസ് ആണ് എന്നൊക്കെ ഉള്ളതാണ്.
മണിയാണ്, എല്ലാം ഉണ്ട്. അതെ അതെ,
ഇനി നമ്മൾ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളല്ലേ പോരായ്മകളായിട്ട് തോന്നിയത് എന്തൊക്കെയാണ്? ഒന്ന് നമുക്ക് സസ്പെൻഷൻ സ്റ്റിഫ്നെസ്സിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റിഫ്നെസ് അതെനിക്കൊരു ഇതായിട്ട് തോന്നിയിട്ടുണ്ട്.
അത് ആദ്യത്തെ ജനറേഷൻ വണ്ടി ഇറങ്ങിയപ്പോൾ മുതലേ ആളുകൾക്ക് സസ്പെൻഷൻ സ്റ്റിഫാണ് എന്ന്.
ഞാൻ വിചാരിച്ചു ഇതിന് പിന്നെ കുറച്ചുകൂടെ വെയിറ്റ് വരുന്നുണ്ടല്ലോ, ഹൺഡ്രഡ് കിലോസ് കൂടുതലാണ് ഇതിന്.
ആ ആ ഉം ഉം ഉം.
അപ്പോഴൊന്ന് ശരിയാവുമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
ഉം ഉം.
ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തത് മറ്റേ വണ്ടിയാണേ, പക്ഷേ ഇതാണ് വെയിറ്റ് വന്നിട്ടും അത് വലിയ ഡിഫറൻസായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഉം ഉം. ഉം. വലിയ ഡിഫറൻസ് തോന്നില്ല. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ കുറച്ച് ഏജ്ഡ് ആണ്, അപ്പോൾ എന്തെങ്കിലും ബാക്ക് പെയിൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഇല്ല?
ആ ഇല്ല ഇല്ല, എനിക്കൊന്നുമില്ല, ഒന്നുമില്ല.
ബാക്കിൽ യാത്ര ചെയ്യുന്നവർ എന്തെങ്കിലും ഡിസ്കംഫേർട്ട് കാര്യങ്ങൾ
ഞാൻ ബാക്കിൽ യാത്ര ചെയ്തിട്ടില്ല, ഞാനാണ് ഡ്രൈവ് ചെയ്യുന്നത്.
അല്ല? കൂടെ വേറെ ആളുകളുണ്ടല്ലോ, അവരാരെങ്കിലും എന്തെങ്കിലും?
ആ അവ- അവർക്ക് ന- നല്ല സ്പേഷ്യസ് ആയിട്ട് തോന്നി, നല്ലൊരു
അല്ല, ചില ആളുകൾ, വളരെ ചുരുക്കം ആളുകൾ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്കോ എൻ്റെ കൂടെ യാത്ര ചെയ്യുന്നവർക്ക് വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നിയിട്ടില്ല.
ആ ആയിട്ട് അല്ല, അതങ്ങനെ ഒരു ഇതായിട്ട് തോന്നിയിട്ടില്ല ആരും.
പിന്നെ റാറ്റ്ലിംഗ് സൗണ്ട് വരുന്നുണ്ടോ? കോമൺ ആയിട്ട് കുറേ പേര് അവിടുന്ന് ഇവിടുന്നൊക്കെ
ആ, ചെറുതായിട്ടൊരു അവിടെ നിന്നൊക്കെ വരുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്, അറിയില്ല, ഇതിപ്പോൾ റോഡിൻ്റെ ആണോന്ന് അറിയത്തില്ല.
ഞാൻ റോട്ടിൽ ചാടുകയും കുലുങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ ചെറിയ സൗണ്ടുകളൊക്കെ വന്നല്ലാതെ.
ആ, അതെ അതാണ്, അതെ അതാണ്. പിന്നെ ഞാൻ കുറേ സാധനങ്ങൾ അവിടെ ഇവിടെ വെച്ചിട്ടുണ്ട്, ഇനി അത് കിടന്ന് ഒച്ചെടുക്കുന്നതെന്നൊന്നും അറിയത്തില്ല.
ആ ഹാ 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 വേറെ പിന്നെന്താണ് പോരായ്മകളായിട്ടുള്ളത്?
എന്നാലും വേറെ ഉള്ളത് പോരായ്മകൾ ഇതിനൊരു ബാക്കിലൊരു വൈപ്പർ, ഈ വൈപ്പർ ഇല്ല, ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല.
റിയർ വൈപ്പർ ഇല്ല എന്നുള്ളത് അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടോ?
പക്ഷേ എന്നൊരു ലുക്കിനൊരു വ്യത്യാസം വരും. ഇപ്പോൾ ഇതിനൊക്കെ ആ ഒരു വൈപ്പറുള്ളപ്പോൾ ആ ഒരു ലുക്കുണ്ട് കേട്ടോ.
ആ ഓക്കെ. നമുക്ക് മറ്റേ ഫോഗ് അടിക്കുന്ന ടൈമിൽ വലിയ പ്രശ്നമില്ല, പക്ഷേ ഈ ഈ ചെളി വല്ല പോലെ വെള്ളമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു വൈപ്പർ ഇല്ലാത്തൊരു ബുദ്ധിമുട്ടായിരിക്കും.
അല്ലല്ല, ഞാൻ ആ സമയത്ത് ഫ- മറ്റേ ഡിഫോഗർ ഇടുമ്പോൾ ആ നമുക്കൊന്ന് ക്ലീൻ ചെയ്യണമെങ്കിലൊരു പെട്ടെന്നൊരു വൈപ്പറിൻ്റെ ഒരു ഇതാണ്.
വേറെ
പിന്നെ അത് അത്രയൊക്കെ ഉള്ളൂ, വേറെ വേറെ ഒന്നുമില്ല. ഇതിന് ടയർ ഒരു പ്രാവശ്യം ഒരു പഞ്ചറായിട്ടുണ്ട്.
ടയർ എന്തെങ്കിലും ഇഷ്യൂസ് തോന്നുന്നുണ്ടോ? ഇത് ഇത് ആ പങ്ക്ചറൊക്കെ ഇത് ഗുഡ് ഇയർ ആണ്, എൻ്റെ സിയറ്റ് ആണ്. അപ്പോൾ സിയറ്റിൻ്റെ ടയറിൽ കുറേ ഹെയർ ലൈൻ ക്രാക്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പലരും പറയുന്നത്, അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല.
ആ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല.
ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങളിപ്പോൾ ഓടി തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഈ ഓടി തുടങ്ങിയിട്ടുള്ളൂ എന്ന് എനിക്കറിയാം, ബട്ട് സ്റ്റിൽ ആളുകൾ ചോദിക്കുന്ന ചോദ്യം, ഡി സി ഫാസ്റ്റ് ചാർജിങ് ചെയ്തിട്ടുണ്ടോ?
ആ ഇല്ല ഇല്ല.
ചെയ്തിട്ടില്ല ഇതുവരെ അല്ലേ?
ഞങ്ങളന്ന് ഇപ്രാവശ്യം മറ്റേ ഇതിന് പോയപ്പോഴില്ലേ, സർവീസിന് പോയപ്പോൾ അവരൊന്ന് വെറുതെ ടെസ്റ്റ് ചെയ്യാൻ എന്ന് വെച്ചാൽ അപ്ഡേറ്റ് ചെയ്തായിരുന്നു മറ്റേ ഈ
ആ ആ ഹാ അല്ല, ഓക്കെ. അവരത് ഇത് അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഇതിലെ ഇഷ്യൂസ് ഇഷ്യൂ വല്ലതും ഫേസ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കണതിന് ഒരു പ്രസക്തി ഉണ്ടാവില്ല അല്ലേ? D C fast charging related കുഴപ്പമൊന്നുമില്ല.
അതെ ആ D D C fast അവർ പറഞ്ഞു കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
വീട്ടിൽ തന്നെയാണ് ചാർജിങ് ചെയ്യണത് അല്ലേ?
ചാർജ് ചെയ്യുന്നത്. അതെ അതെ അതെ.
A C seven point two സോളാറാണോ? ആ സോളാറല്ല.
അല്ലല്ല, സോളാർ
അപ്പം ഞാൻ ചോദിക്കട്ടെ, ബില്ല് എന്ത് വരുന്നുണ്ട്?
ബില്ല് ഞാൻ ഒരു ഇതിപ്പോൾ മേടിച്ചിട്ട് ഇപ്പോൾ ഒന്നര മാസമായല്ലോ.
ആ
അപ്പോൾ കഴിഞ്ഞ മാസമാണ് ഞങ്ങളുടെ ഫസ്റ്റ് ടു മന്ത്സിൻ്റെ ബില്ല് വന്നത്.
ഫുൾ ഫുൾ ബില്ലാ? Two months.
അപ്പോൾ ഒരു മാസമായിരുന്നു മേടിച്ചിട്ട്, കറക്റ്റ് ഒരു മാസം എന്ന് വെച്ചാൽ ജൂൺ ഫസ്റ്റിനാണ് ഞാൻ മേടിച്ചത്.
ആ ഹാ ആ
അപ്പം ആ സമയത്ത് കണ്ട് സിക്സ് ഹൺഡ്രഡ് റുപ്പീസേ കൂടിയിട്ടുള്ളൂ.
സിക്സ് ഹൺഡ്രഡ് കൂടിയിട്ട് ഒരു മാസത്തെ യൂസേജിൽ.
ആ പക്ഷേ ഒരു മാസത്തെ യൂസേജ്.
ഓഹോ.
പക്ഷേ സിക്സ് ഹൺഡ്രഡ് റുപ്പീസ് പറഞ്ഞാൽ അധികം ഒരു കൂടി വന്നാൽ ഒരു രണ്ട് ഫുൾ ചാർജ് ചെയ്ത് കാണും നമ്മൾ നോക്കുവാണെങ്കിൽ, ഒരു രണ്ട് രണ്ട് ഹൺഡ്രഡ് പേഴ്സൻറ്റ്
അല്ല, ഞാനും വണ്ടി എടുത്ത ടൈമിൽ ഫോർ തൗസൻഡ് കിലോമീറ്റേഴ്സ് എന്തോ ഓടിക്കഴിഞ്ഞ് ഫുൾ ബില്ല് വന്നപ്പോൾ തൗസൻഡ് എന്നുള്ളത് സെവൻ തൗസൻഡ് ആയിട്ടുണ്ടായിരുന്നു. അതായത് ഫോർ തൗസൻഡ് ഓടിയപ്പോൾ സിക്സ് തൗസൻഡ് റുപ്പീസ്, അതായത് സിക്സ് തൗസൻഡ് റുപ്പീസാണ് കൂടിയത്.
ആറായിരം രൂപ കൂടി റുപ്പീസ്. ഓ അത് ശരി ശരി. ആ കൂടിയതാണ്. ഓ
പക്ഷെ നമ്മൾ ഫോർ തൗസൻഡ് കിലോമീറ്റേഴ്സ് ഓടിയിട്ടുണ്ടായിരുന്നു സോളാർ ആക്കുന്നതിന് മുമ്പായിരുന്നു.
ആ ആ
അപ്പോൾ ആ ടൈമിലെ ബില്ല് വെച്ച് നോക്കുമ്പോൾ പെർ കിലോമീറ്റർ എനിക്ക് വൺ പോയിൻറ്റ് ഫൈവ് റുപ്പീസേ വന്നിട്ടുള്ളൂ.
പോയിൻറ്റ് ഫൈവ് വരുന്നുള്ളത്.
ഇപ്പോൾ പിന്നെ സോളാർ ആയതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് റണ്ണിങ് കോസ്റ്റ് ഒന്നും നമുക്ക് വരുന്നില്ല.
ആ
അപ്പോൾ മോസ്റ്റ് പ്രോബബ്ലി സോളാർ കുറച്ചുകൂടെ ഒന്ന് യൂസ് ചെയ്ത് നോക്കും. ഒരുപാട് യൂസ് ആണെങ്കിലാണ് ബില്ല് നല്ലപോലെ വരുള്ളൂ, അത്രയ്ക്ക് ഇല്ലെങ്കിൽ വലിയ ഓ ഓക്കെ.
ഞാൻ പിന്നെ ആഴ്ച ഒരിക്കലേ ചാർജ് ചെയ്യുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ കുഴപ്പം.
പിന്നെ വേറെ എന്താണ് ഇഷ്യൂസ്? നമ്മൾ നേരത്തെ പറഞ്ഞു വന്നത് എഡാസ് അല്ലേ?
ഐഡാസ് ഐഡാസ് ഇതൊരു
അതായത് ഈ എഡാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സാധനമാണെങ്കിലും കണ്ടുപിടിക്കുന്നത് നല്ലതിന് വേണ്ടിയിട്ടാണ്.
നല്ലതിനായിരിക്കും, പക്ഷേ എന്നാൽ
അവരത് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഫ്രണ്ടിലെ വണ്ടി പെട്ടെന്ന് ചവിട്ടിയാൽ ഇടിക്കരുത് എന്നുള്ളൊരു ഇൻറ്റൻഷൻ. നമുക്ക് ബി എം ഡബ്ല്യു അടക്കം എല്ലാ വണ്ടികളും വരുന്ന ഒരു ഫീച്ചറാണ്.
ഉണ്ട് ഉണ്ട്
ഇതിലാവുമ്പോൾ പിന്നെ ഒരു കോസ്റ്റ് കട്ടിംഗ് എന്നുള്ള രീതിയിൽ നമുക്ക് ക്യാമറ ബേസ്ഡ് ആയിരിക്കും, ലൈഡാർ ആയിരിക്കില്ല, ക്യാമറ ബേസ്ഡ് ആണ്. എന്നാലും ഈ പറയുന്ന പോലെ ഒരു തവണ പേടിച്ചു എന്ന് പറഞ്ഞാലേ, അപ്പോൾ ഓരോ തവണ വണ്ടി എടുക്കുമ്പോഴത്തേക്കും ആ സെറ്റിംഗ് ഓഫാക്കിടാ ഓഫാക്കിടാ.
അതെ, ഒന്നല്ല രണ്ട് പ്രാവശ്യം മേടിച്ചു. ഓഫാക്കിയിടും ഓഫാക്കിയിടും.
അപ്പോൾ ഈ ഒരു ഇഷ്യൂ പ്രോ ഓണേഴ്സ് ഒരുപാട് പേര് പറയുന്നുണ്ട് കേട്ടോ. അതിൽ തന്നെ കുറച്ച് പേരെ വണ്ടിയുടെ ബാക്കൊക്കെ വേറെ വണ്ടി വന്ന് ഇടിച്ച് പ്രശ്നമായിട്ടുണ്ട്.
ആ ഉണ്ടായിട്ടുണ്ട്.
കാരണം നമ്മൾ ബ്രേക്ക് ചെയ്യുന്നില്ല എന്ന് കാണുമ്പോഴത്തേക്കും വണ്ടി ബ്രേക്ക് ചെയ്യും. ആ ബ്രേക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മയമുള്ള ബ്രേക്കിംഗ് ആയിരിക്കില്ല, ഒരു സഡൻ ഒറ്റൊരു ചവിട്ടായിരിക്കും.
അതെ അതെ, ഒരു വല്ലാത്തൊരു ബൈക്ക് നമ്മൾ ഞെട്ടിപ്പോവും.
അപ്പോഴത്തേക്കും നമ്മുടെ വണ്ടി ഇങ്ങനെ വന്ന് ഇടിക്കാതെ നിൽക്കുമ്പോഴത്തേക്കും പുറകിൽ വേറെ വണ്ടി ഉണ്ട്, അത് വന്ന് ഇടിക്കുക. അങ്ങനെ കുറച്ച് പേരിൽ ഇടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ളൊരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ നമുക്കത് പെർമനൻ്റ് ആയിട്ട് ഓഫാക്കാനുള്ളൊരു ഓപ്ഷൻ ഇല്ല.
ആ നമ്മൾ കയറുമ്പോൾ അത് ഓഫ് ഓഫാക്കണം.
ഓരോ തവണ നമ്മൾ വണ്ടി ഓണാക്കുമ്പോഴും നമ്മളത് ഓഫാക്കി ഇടണം.
അതെ അതെ,
അതല്ലാതെ പിന്നെ എഡാസ് ഫീച്ചേഴ്സ് വേറെ എന്താ ഉള്ളത്?
പിന്നെയുള്ളത് മറ്റേ line line traffic.
Adaptive cruise, Lane traffic അതൊക്കെ നോക്കാറുണ്ട്.
ഉവ്വ്, നമ്മൾ മറ്റേ അങ്ങോട്ടൊക്കെ പോകുമ്പോൾ, ഞാൻ ഈയിടെ എയർപോർട്ടിലൊക്കെ പോകുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യാമല്ലോ, മാർക്കിങ്സ് ഉണ്ട്.
ആ അവിടെയൊക്കെ നല്ല മാർക്കിംഗ് ഉള്ള ആ
അപ്പോൾ പിന്നെ ഇത് നമ്മൾ പെട്ടെന്ന് ഓവർടേക്ക് ചെയ്യാനൊക്കെ പോകുമ്പോൾ ഇങ്ങോട്ട് പോകുമ്പം അത് കുറച്ചൊന്ന് പിടിക്കും.
ആ ആ ആ അതങ്ങനെയാണ്. അത് ഇപ്പോൾ ഈ പറയുന്ന പോലെ നമ്മൾ ആ ലെയിൻ ഡിപ്പാർച്ച് ചെയ്യുന്നു ഡിപ്പാർട്ട് ചെയ്യുന്നു എന്ന് ഉറപ്പ് വരുമ്പോൾ തോന്നുമ്പോഴത്തേക്ക് വണ്ടി ഓട്ടോമാറ്റിക്കലി നമ്മളെ ഫോഴ്സ് ചെയ്യും.
ആ അപ്പോൾ അത് കടന്ന് ഇങ്ങോട്ട് വണ്ടി റൈറ്റിലേക്ക് തിരിയും. അപ്പോൾ ആ രണ്ട് പറഞ്ഞു നമ്മൾ സിഗ്നൽ ഇട്ടാൽ കുഴപ്പമില്ല, സിഗ്നൽ ഇട്ടങ്ങ്
ആ അപ്പം അതും നല്ല സേഫ്റ്റിക്ക് വേണ്ടി ചെയ്തിരിക്കുന്നതാണ്, നല്ല ഫീച്ചർ.
നല്ല ഫീച്ചേഴ്സാണ്. പക്ഷേ നമ്മുടെ ഇവിടെ I mean നമ്മളങ്ങനെ യൂസ്ഡ് അല്ലല്ലോ, അതുകൊണ്ടാണ്.
ആ നമ്മുടെ ഇവിടെ ഇതിലുള്ള മാർക്കിങ്ങുകളും ഇല്ല. പിന്നെ ഇതിൽ നമുക്ക് മറ്റേ ഇതൊന്നും വരുന്നില്ലല്ലോ, മറ്റേ മിററിൽ ഇൻഡിക്കേഷൻസ്, അതായത് ബ്ലൈൻഡ് സ്പോട്ട് ഡിറ്റക്ഷൻ ഒന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
വേറെ എനിക്ക് തോന്നുന്നു അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ ഉണ്ട്. യൂസ് ചെയ്ത് നോക്കി യൂസ് ചെയ്ത് യൂസ് ചെയ്തിട്ടില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്, അത് യൂസ് ചെയ്തിട്ടില്ല. ഇല്ല.
അതാ നമ്മുടെ മുമ്പിൽ പോകുന്ന വണ്ടിക്ക് അനുസരിച്ച് സ്പീഡ് കൂട്ടിയും കുറച്ചും.
ആ നമ്മൾ അത്രയൊന്നും ആ ആ ഒരു അത്രയും നമുക്ക് കുറച്ച് അത് ബുദ്ധിമുട്ടാണ്.
ആ ഹാ അത് നമ്മുടെ നാട്ടിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഒരു ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണോ എന്ന് വെച്ചാൽ യു ഒരു സെ അതെ അതെ നമുക്ക് അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ വരുമ്പോഴത്തേക്കും കുറേ കൂടെ യൂസ്ഫുൾ ആണ്.
എന്നുവെച്ചാൽ നമ്മൾ ഈ തമിഴ്നാട്ടിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി സ്പേസ് ഉള്ളതുകൊണ്ട്. അതെ,
നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് അത്ര ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമല്ല.
ഇത് വരില്ല വരില്ല.
എന്നാൽ പോലും ഈ ഒരു ഇരുപത് ലക്ഷത്തിൽ താഴെ വിലക്ക് വണ്ടിക്ക് നമുക്കിതൊക്കെ വരുന്നു എന്നുള്ളതാണ്.
അതാ അല്ല, Value For Money എന്ന് പറഞ്ഞാൽ ഇത് നമ്പർ വൺ ആണ് അത്.
ആ പിന്നെ വേറെന്താണ്?
പിന്നെ എനിക്കിതിൻ്റെ ലൈറ്റിൻ്റെ കാര്യത്തിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, കുറവായിട്ട് എനിക്ക് തോന്നി.
വെട്ടം കുറവാണ്. ആണ് എനിക്ക് വെട്ടം കൂടുതലാണെന്നാണ് തോന്നിയത് കേട്ടോ.
ആ എന്നിട്ടായിരുന്നു, പക്ഷേ ഞാനങ്ങോട്ട്
കാരണം പൊതുവേ കൊമറ്റ് മുതലാണെങ്കിലും യൂസ് ചെയ്യുന്ന ആളുകളെല്ലാവരും പറയുന്നത് വെച്ചാൽ നല്ല വെട്ടമാണ്. ഓപ്പോസിറ്റ് വരുന്ന ബ്രൈറ്റൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് തന്നെ വണ്ടിക്കാരെ കണ്ണടിച്ചു പോകും, അത്രയ്ക്ക് നല്ല വെട്ടമാണ്. എൻ്റെ വണ്ടിയിൽ എനിക്ക് അങ്ങനെ തോന്നിയാണ്. മോസ്റ്റ് പ്രോബബ്ലി ചിലപ്പോൾ സർവീസ് സെൻറ്ററിലൊന്ന് കാണിച്ച് എന്തെങ്കിലും കാലിബ്രേഷൻ ചെയ്യണമായിരിക്കും അല്ലേ?
കാണിച്ചിട്ട്
അതല്ല പിന്നെ
പിന്നെ വേറെ ഒന്നുമില്ല. ഇത് നല്ലൊരു ഓപ്ഷൻ, ഹാപ്പി, വെരി ഹാപ്പി
ഹാപ്പിയാണോ? സാറ്റിസ് സാറ്റിസ്ഫൈഡ് ആണ്. ഇപ്പോൾ ഇനിഷ്യലി ആയിരം ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ ആയിട്ടുള്ളൂ എങ്കിൽ പോലും നമ്മൾ ഇതുവരെ കംപ്ലീറ്റ്ലി ഹാപ്പിയാണ്.
ആയിട്ടുള്ളൂ. പക്ഷെ എന്നാലും നമുക്ക് ഇതല്ല. അതെ,
പിന്നെ എന്താണ് ഫ്യൂച്ചർ പ്ലാൻസ്?
അല്ല ഇത് ഞാനൊരു മൂന്ന് കൊല്ലത്തേക്ക് ഒരു ത്രീ ബൈ ബാക്ക് ഉണ്ടല്ലോ, നോക്കിയിട്ട് എങ്ങനെയുണ്ടോ നോക്കിയിട്ട് ഇപ്പം വേറെ വല്ലതും നല്ലത് വരുവാണെങ്കിൽ അത് എടുക്കാനുള്ള അങ്ങനെ നോക്കാം.
ആ ബൈ ബാക്ക് അല്ലേ? ആ എടുക്കാനുള്ള. ഇപ്പോൾ നമ്മളിപ്പോൾ റേഞ്ച് പറഞ്ഞു, പവർ പറഞ്ഞു, ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു, ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പറഞ്ഞു. വേറെ നമ്മൾ പറയാൻ വിട്ടുപോയ എന്തെങ്കിലും കാര്യമുണ്ടോ? കറണ്ട് ബില്ല് ചേട്ടന് എത്ര രൂപ ബില്ല് വരുന്നു എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, അതൊന്നും കുഴപ്പമില്ല.
ഇപ്പോൾ ഒരു സർവീസല്ലേ കഴിഞ്ഞിട്ടുള്ളൂ, പൈസ ഒന്നും ആയിട്ടില്ല.
ഒന്നേ കഴിഞ്ഞിട്ടുള്ളൂ. ഇല്ലല്ല.
ഇല്ല. വേറെ വണ്ടിക്കകത്ത് നമുക്ക് വെന്റിലേറ്റഡ് സീറ്റ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം എങ്ങനെയുണ്ട് പെർഫോമൻസ്?
ആ അത് നല്ല നല്ല അത് നല്ലൊരു യൂസ്ഫുൾ ഫീച്ചറാണ് അത്.
എല്ലാം നല്ല നല്ലതാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സാറ്റിസ്ഫൈഡ് ആണ്. അങ്ങനെ പറയാൻ വലിയ കാര്യമായിട്ട് പോരായ്മകളൊന്നും ഇല്ല, യൂസ് ചെയ്ത് വരുന്നേ ഉള്ളൂ.
സാറ്റിസ്ഫൈഡ് ആണ്. അതെ അതെ.
പിന്നെ ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം നമ്മൾ ഗ്രൂപ്പ് ഉണ്ട്, പത്ത് അഞ്ഞൂറ് യൂസേഴ്സ് ഉണ്ട്. അതിനകത്ത് ഓരോ ആളുകളുടെ അനുഭവങ്ങൾ നല്ലതും മോശമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് തോന്നാറ് പൊതുവെ?
തോന്നുന്നെന്ന് പറഞ്ഞാൽ
I mean ഇപ്പോൾ ഒരാൾ വന്നിട്ട് ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഇഷ്യൂ പറയും, വേറൊരാൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഇഷ്യൂ പറയും, ചിലർ കുറച്ച് നല്ല കാര്യങ്ങൾ പറയും.
ആ അല്ല നമ്മളൊക്കെ അല്ലല്ല ഇല്ലില്ല, എന്ന് വെച്ചാൽ അല്ല കൺസേൺ അല്ല, നമ്മളിപ്പം ഈ ഒരു പുതിയൊരു ഫീൽഡിലേക്കല്ലേ ഇറങ്ങുന്നത്.
അങ്ങനെയൊക്കെ ഇഷ്യൂസ് കേൾക്കുമ്പോഴത്തേക്കും കൺസേൺ തോന്നാറുണ്ടോ?
ഇപ്പം നാച്ചുറലി അത്രയും ക്വസ്റ്റ്യൻസ് വരും.
ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ നമുക്കതൊക്കെ ശരിക്കും പറഞ്ഞാൽ യൂസ്ഫുള്ളാണ്.
ഉം.
നമുക്കത് പിന്നെ നമുക്കതനുസരിച്ച് പരിഹരിക്കാനുള്ളൊരു ഇത് കിട്ടുമല്ലോ അങ്ങനെ ഒരു ഇഷ്യൂ വന്നാൽ.
ഉം ഉം ഉം. ആഹാ.
അങ്ങനെയൊക്കെ ഒരു ഇതായിട്ട് എടുക്കുന്നത്.
പിന്നെ ഇപ്പം ആളുകൾ ഈ പറയുന്ന പോലെ ഇ വി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ പറയണ പോലെ എന്താണ് ഏഹ് പൈസ നഷ്ടമാണ്, അല്ലെങ്കിൽ ഇനീഷ്യലി നമ്മൾ ഒരുപാട് പൈസ കൊടുത്തു കഴിഞ്ഞിട്ട് കൂടുതൽ മറ്റ് വണ്ടികളെക്കാളും കൂടുതൽ പൈസ നമുക്ക് ആവുന്നുണ്ട്, അത് നമുക്ക് പിന്നെ റീസെയിൽ വാല്യൂ ഇല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ എന്താണ് തോട്ട്സ്?
ഞാൻ അന്വേഷിച്ചു ഞാൻ അന്വേഷിച്ചപ്പോൾ ഞാനിപ്പോൾ ഒരു പെട്രോൾ വണ്ടി ഇപ്പോൾ ഒരു ഇത്രയും ഫീച്ചേഴ്സ് ഉള്ളൊരു പെട്രോൾ വണ്ടി എടുക്കുവാണെങ്കിൽ ട്വൻറ്റി ലാക്സിന് കിട്ടില്ല.
കിട്ടില്ല കിട്ടില്ല.
ഇല്ല. സി അപ്പോൾ അങ്ങനെ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു ഇ വി എടുക്കുകയാണ് ലാഭം.
അതെ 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 ആളുകൾ
പക്ഷേ ഇതിൻ്റെ ഈ സെയിം ഇതുള്ള ട്വൻറ്റി ഫൈവ് ലാക്സ് എങ്കിലും കൊടുക്കണം ആ ഒരു വണ്ടിക്ക്.
അതെ, കാരണം മാർക്കറ്റ് ചേഞ്ചായി കംപ്ലീറ്റ്ലി.
അതെ, ചേഞ്ച് പണ്ട് കൊ- പണ്ട് കുഴപ്പമില്ല, നല്ല ഡിഫറൻസ് ഉണ്ടായിരുന്നു,
മുമ്പ് എന്ന് പറഞ്ഞാൽ മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഇലക്ട്രിക് വണ്ടി ഒരു പെട്രോൾ വണ്ടി അല്ലെങ്കിൽ ഹൈബ്രിഡ് വണ്ടിയായിട്ട് നല്ല ഡിഫറൻസ് ഉണ്ട് എന്ന് പറയാം.
നല്ല ഡിഫറൻസ് ഉണ്ട്.
അപ്പോൾ പക്ഷേ ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ട്വൻറ്റി ലാക്സിൽ താഴെ നമുക്ക് ഏകദേശം ഫോർ ഹൺഡ്രഡ് പ്ലസ് റേഞ്ചും എഡാസും എല്ലാം കൂടെ ആയിട്ട് Windsor ട്വൻറ്റി ലാക്സിൽ നമുക്ക് കിട്ടും.
ഇപ്പം ശരിക്കും പറഞ്ഞാൽ കുറവാണ് എല്ലാ ഇതുമുള്ള.
നമ്മൾ ഇതേ ഫീച്ചറുകളുള്ളൊരു പ്രോപ്പർ ഓട്ടോമാറ്റിക് വണ്ടി ഇതേ സൈസിൽ അല്ലെങ്കിൽ സിമിലർ സൈസ് നമുക്ക് ക്രെറ്റ സെൽറ്റോസിലൊക്കെ നമ്മൾ പോകുമ്പോഴത്തേക്കും എഡാസ് വരുമ്പോൾ എങ്ങനെ വന്നാലും ട്വൻറ്റി ത്രീ ട്വൻറ്റി ഫോറിലേക്ക് പോകും.
ട്വൻറ്റി ത്രീ അല്ല, ഈ ടോപ്പ് മോഡൽ ഈ കിയ സെൽറ്റോസിന് ട്വൻറ്റി എയ്റ്റ് ലാക്സ് ആണ് എൻ ലൈൻ എന്ന് പറഞ്ഞത്.
ഇനി ഇനി ട്വൻറ്റി എയ്റ്റ് ലാക്സ്.
ജി ടി ലൈനാണ് നമ്മൾ അങ്ങനെയുണ്ട് സെയിം മോഡൽ പെട്രോൾ.
അതെ. പിന്നെ നമ്മൾ ഹൈബ്രിഡ്സ് നമ്മൾ നോക്കിയാലും ഗ്രാൻഡ് വിറ്റാർ ആണെങ്കിലും ഹൈ റൈഡറൊക്കെ ആണെങ്കിലും ട്വൻറ്റി സെവൻ ലാക്സോളം ഇപ്പോൾ ഹൈ റൈഡറിന് വില വന്നു.
അതെ, ട്വൻറ്റി
അങ്ങനെ നോക്കുമ്പോഴത്തേക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിലും ഒരു ഏഴ് ലക്ഷം കുറവിൽ ആണ് ഈ ഒരു വണ്ടി നമുക്ക് കിട്ടും നമുക്ക് കിട്ടുന്നത്.
നമുക്ക് ലാഭവും കൂടെയാണ്, പെട്രോൾ അടിക്കണ്ട അങ്ങനെ ഒന്നുകൂടെ.
സോളാറും കൂടെ ആണെങ്കിൽ നമുക്ക് നമുക്ക് ഉള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടി ഓടിക്കും തോറും നമ്മുടെ ലാഭം ഇങ്ങനെ പോക്കറ്റിലോട്ട് കയറിക്കൊണ്ടിരിക്കുക.
അതെ, വന്നുകൊണ്ടിരിക്കും വന്നുകൊണ്ടിരിക്കും.
അപ്പോൾ വലിയ ഇഷ്യൂസ് ഒന്നും ഇല്ലാതെ ഇനിയും ഒരുപാട് കിലോമീറ്ററുകൾ പോകാൻ സാധിക്കട്ടെ.
ഓ
എന്നിട്ട് നമുക്ക് വീണ്ടും ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യണം. എന്തെങ്കിലും നമ്മൾക്ക് സ്പെഷ്യലായിട്ട് ആഡ് ചെയ്യാനുണ്ടോ? അതായത് ഇപ്പോൾ Windsor എടുക്കാൻ ഉദ്ദേശിക്കുന്നവർ അല്ലെങ്കിൽ Windsor Pro അല്ലെങ്കിൽ ഒരു ഇ വി എന്നുള്ള രീതിയിലൊക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരോട് എന്തെങ്കിലും അഡ്വൈസ്?
ഓ ഞാനിത് ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നതാണ് വി വി. അതിപ്പോൾ നമ്മളിപ്പോൾ ആ ഒരു ഫീൽഡിലേക്ക് വന്നപ്പം നമുക്കതിൻ്റെ കംപ്ലീറ്റ് ആ ഇത് മനസ്സിലായപ്പോൾ ഒരു നമുക്കത് നല്ല നല്ലതായിട്ടാണ് തോന്നി.
ആ പിന്നെ എനിക്ക് തോന്നിയൊരു പോസിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ ഇപ്പോൾ എൻ്റെ വണ്ടി എയ്റ്റീൻ തൗസൻഡ് ആയി, തേർട്ടി തൗസൻഡ് കഴിഞ്ഞ ആളുകളുണ്ട്. എനിക്ക് ഏറ്റവും ഹാപ്പി ആയിട്ട് തോന്നിയ കാര്യം ഈ D C fast charging issue പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും വണ്ടി ഭയങ്കര റിലയബിളാണ്.
ഉം, ഉം.
ഒരു ഇത്രയും നാളായിട്ട് ഒരു ബാറ്ററി കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ ഒരു ബ്രേക്ക് ഡൗണോ ആയി ഇതുവരെ എനിക്ക് തോന്നുന്നു ഒരാളുടെയാണ് ഗ്രൂപ്പിൽ പറഞ്ഞത്, എന്തോ ഫ്യൂസ് എന്തോ അടിച്ചു പോയത്.
വന്നിട്ടില്ല,
അല്ലാതെ എല്ലാവരുടെ വണ്ടിയും ഈ പറയുന്ന പോലെ ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ട്. ഒരു റാറ്റ്ലിംഗ് സൗണ്ട് അല്ലെങ്കിൽ ടയറിൻ്റെ issue, D C fast charging അതൊരു മേജർ ഇഷ്യൂ ആണ്. അത് കമ്പനി ഫിക്സ് ചെയ്യുമെങ്കിൽ പോലും വണ്ടി നമുക്ക് വിശ്വസിച്ച് കൊണ്ട് നടക്കാൻ പറ്റുന്നുണ്ട്.
കൊണ്ടു നടക്കാം,
ഇപ്പം ഞാനും ഓടിച്ചൊരു പതിനെണ്ണായിരം ആയപ്പോൾ എനിക്കും കൂടുതൽ വിശ്വാസമായി, നമ്മൾ ആ കോൺഫിഡൻസ് ആയി.
ഒരു കോൺഫിഡൻസ് ആയില്ലേ,
ഡി സി ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ ഒരു ഇഷ്യൂ വന്നാലേ ഉള്ളൂ, അല്ലെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ട് നടക്കാൻ പറ്റുന്നുള്ളൊരു ഇത് അതൊരു നല്ലൊരു കാര്യമല്ലേ, നല്ലൊരു അഷുറൻസ് നമുക്ക് കിട്ടുന്നൊരു കാര്യമല്ലേ.
കൊണ്ടുപോകാം. പിന്നെ പിന്നെ നല്ലൊരു ഇതാണ്.
പിന്നെ വേറെ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ? പ്രത്യേകിച്ചില്ലല്ലേ, ഇത്രയൊക്കെ തന്നെ.
ഇത്രയേ ഉള്ളൂ നമ്മൾ.
അപ്പം അപ്പോൾ ഇതൊക്കെയാണ് ജോർജ് ചേട്ടൻ്റെ വണ്ടിയുടെ വിശേഷങ്ങൾ. ഓടി തുടങ്ങിയിട്ടുള്ളൂ, തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ്. ആൾ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ചെറിയ ചെറിയ പോരായ്മകൾ എല്ലാ വണ്ടികൾക്കും ഉള്ള പോലെ ഇതിനും ഉണ്ട്. ഇപ്പോൾ Windsor പ്രോയിലാണെങ്കിൽ കൂടുതൽ ആളുകളും പറയുന്ന ഒരു പ്രശ്നം ഈ എഡാസ് ഫോർവേഡ് കൊളിഷൻ ഇടയ്ക്കിടയ്ക്ക് ഓഫാക്കണമെന്നുള്ളതാണ്. അതല്ലാതെ വലിയ ഇഷ്യൂസ് ഒന്നുമില്ല. അത്യാവശ്യം നല്ല റേഞ്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ ഒരു കണക്കൂട്ടൽ വെച്ചിട്ടാണെങ്കിൽ സിറ്റിയിൽ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു വളരെ റഫായിട്ട് ഓടിച്ചാൽ പോലും നമുക്കൊരു ത്രീ ഫിഫ്റ്റി പ്ലസ്, അതല്ല എങ്കിൽ ഇപ്പോൾ ഫോർ ഹൺഡ്രഡ്, നല്ല ഹൈവേ ഒക്കെ ആണെങ്കിൽ നമുക്കൊരു ഫോർ ഫിഫ്റ്റി പ്ലസ് ഉറപ്പായിട്ടും കിട്ടുന്ന ഒരു വാഹനമാണ്. കംപ്ലീറ്റ്ലി Value For Money ആയിട്ടുള്ളൊരു വാഹനമാണ്.
അതെ അതെ.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ കുറേ കൂടെ ഓടിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരു ലോങ് ടേം റിവ്യൂ കുറേ സെറ്റ് ചെയ്യണം. അതൊക്കെ ആയിട്ട് നമ്മൾ വരുന്നത് വരെ ബൈ.